ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. സമയം നാലരയായിട്ടോ. ഇപ്പം കൊച്ചു വെളുപ്പം കാലത്തെ എന്താ പരിപാടി എന്നല്ലേ, നമുക്കിന്ന് റബ്ബർ വെട്ടാൻ പോകാവേ. അപ്പം ഞാൻ രാവിലെ എൻ്റെ രാവിലത്തെ പണികളൊക്കെ തീർത്തു കേട്ടോ. കാപ്പി ഉണ്ടാക്കി, ഉച്ചയ്ക്ക് തന്നെയുള്ള ചോറിന് അരിയിട്ടു, കാപ്പിയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് എടുത്തു. ഇനി ഒരു നേരം ആകുമേ നമ്മൾ പണി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ അതാ രാവിലെ പോകുമ്പോൾ ഇവന് അവൻ്റെ തീറ്റ ഡ്രൂൾസ് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അവൻ നമ്മുടെ പിന്നാലെ പുറത്തേക്ക് ഇറങ്ങി വരുവേ. അപ്പോൾ അങ്ങനെ തക്കുടൂന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ലൈറ്റൊക്കെ ഓഫാക്കി വാതിലൊക്കെ അടച്ചു നമ്മൾ ഇറങ്ങിയേ. നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ കുരിശടിയുണ്ട്. അപ്പം നമ്മളിവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ അങ്ങ് പോവും. നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോരാനുണ്ട് കേട്ടോ നമ്മുടെ തോട്ടത്തിലേക്ക്. ഞാൻ മുമ്പൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ഇട്ടില്ലേ, നമ്മൾ തോട്ടം ലീസിന് എടുത്തിട്ടുണ്ടെന്നൊക്കെ. നമുക്കിന്ന് അവിടെ ടാപ്പിങ്ങിന് പോവാം. വീട്ടിൽ നിന്നൊരു മൂന്ന് നാല് കിലോമീറ്ററോടി പോകണം. അപ്പം നമുക്ക് പോകാം. വഴിയിലൊക്കെ ലൈറ്റും വെട്ടമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാം. ഇവിടെ ആനയുടെ ശല്യമൊക്കെ ഉള്ള ഒരു പ്രദേശമാണേ. നോക്കിയും കണ്ടൊക്കെ നമുക്ക് പോവാം. ഇന്നിപ്പം കാലാവസ്ഥ വലിയ കുഴപ്പമില്ല കേട്ടോ, നിലാവും നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ തോട്ടത്തിലെത്തി. എൻ്റെ പണിയായുധം ഞാൻ കയ്യിലെടുത്തിരിക്കുകയാണ്. നമുക്കിനി റബ്ബർ വെട്ടി തുടങ്ങാം. നമ്മൾ ആദ്യമേ തന്നെ ചിരട്ടയ്ക്കകത്തുള്ള ഒട്ടുപാലൊക്കെ പറിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മരത്തിലുള്ള പട്ടയിലുള്ള വള്ളിപ്പാൽ പറിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ വെട്ടിത്തുടങ്ങും. അങ്ങനെ നമ്മളൊരു മരം വെട്ടി രണ്ടാമത്തെ മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നു. അതിലും ചിരട്ട നമ്മൾ പൊളിച്ചെടുക്കും കേട്ടോ. ചില പൊക്കമുള്ള പട്ട എനിക്കിങ്ങനെ പകുതിക്കേന്ന് മേലോട്ട് വെട്ടിയാലേ ശരിയാവുള്ളൂ. ഞാനങ്ങനെ അടുത്ത മരം കൂടി വെട്ടി. കുഴപ്പമില്ലാത്ത അന്തരീക്ഷം ആയതുകൊണ്ട് പാലൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. നമുക്കിനി റബ്ബറൊക്കെ വെട്ടി തീർക്കാം. ഇതാ ഇടയ്ക്ക് പോകുമ്പോൾ വഴിതടയൽ സമരമായിട്ട് ഇരിക്കുന്നതാണ് ഈ ചങ്ങാതി. നമ്മളൊരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് അടുത്ത മരത്തിൻ്റെ ചോട്ടിൽ പോകുമ്പോൾ അവിടെ ഈ കൊട്ടാരം കെട്ടി ഇരിക്കുമായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ഇതിനെ തല്ലിച്ചടിച്ച് കളയില്ല കേട്ടോ. അത് എത്ര കഷ്ടപ്പെട്ടാലേ ആ കൂട് കെട്ടി അവിടെ ഇരിക്കുന്നത്.
എൻ്റെ കൈ മുറിഞ്ഞു ഗൈസ്. വേറൊന്നുമല്ല, നമ്മൾ ഈ പാല് ചിരട്ട ചാടാൻ വേണ്ടി ഇതൊരു ചില്ലടിച്ച് വെക്കില്ലേ, ഈ ചില്ല് നമ്മൾ വള്ളിപ്പാല് പറിക്കുമ്പോൾ വന്ന് കയ്യിൽ കൊള്ളുന്നതാണേ. കുറേ ആയിട്ട് മുറിവില്ലായിരുന്നു, ഇന്ന് മുറിഞ്ഞു. എന്താ ചിരട്ടയിൽ നമ്മൾ വെട്ടൊക്കെ കഴിഞ്ഞേ ഇത്ര പാല് ചാടി ഈ നേരം കൊണ്ട്. നമ്മളെ തോട്ടത്തിലെ വെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നേരം വെളുത്തു കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഇന്ന് ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്. അങ്ങനെ എന്നും മഞ്ഞൊന്നും ഉണ്ടാവാറില്ല. ഇന്നിപ്പോൾ കാലാവസ്ഥ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ്. അങ്ങനെ നമ്മൾ പറിച്ചെടുത്ത് ഒട്ടുപാലൊക്കെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൂട്ടിയിട്ടു. കുറേ ആയി കഴിയുമ്പോൾ നമ്മൾ ചാക്കിൽ വാരി വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ പാലൊക്കെ ചാടുന്നുണ്ട്. അപ്പം നമ്മൾ പോയി അടുത്ത തോട്ടം വെട്ടി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം പാലെടുക്കാൻ തിരിച്ചു വന്നു. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ പാലെടുക്കാൻ തുടങ്ങി. ഈ പാല് നമ്മൾ കൊണ്ട് ഡ്രമ്മിൽ ഒഴിക്കുവാണ് കേട്ടോ. നമുക്ക് നിലവിൽ വീട്ടിൽ ഷീറ്റടിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രമ്മിൽ ഒഴിക്കുവാണ്. എന്നിട്ട് നമുക്ക് പാലിന് വില കൂടുന്ന സമയത്ത് നമുക്ക് ഡ്രമ്മ് കയറ്റി വിടാം. അങ്ങനെ നമ്മൾ ഡ്രമ്മിൽ ഒഴിക്കാനായിട്ട് കുറച്ച് ദൂരം കൊണ്ടുപോകണം. നമ്മൾ പാല് ക്യാനിലേക്ക് പകർത്തി കേട്ടോ. ബക്കറ്റിലെടുത്തുകൊണ്ട് വന്ന പാൽ ക്യാനിലാക്കി. നമുക്ക് രണ്ട് ക്യാനോളം പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കിനി ഇത് കൊണ്ടുപോയി ഡ്രമ്മിൽ ഒഴിക്കണം. നമ്മൾ പാലൊക്കെ കൊണ്ടുവന്ന് ഡ്രമ്മിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.